അപ്പോൾ നമ്മൾ യാത്രയിലേ ഈ ഒരു ചെറിയ സ്റ്റൂള് ഭയങ്കരമായിട്ട് ഉപകാരപ്പെടുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ മേലേക്ക് ഒരു കാരിയർ മേടിക്കണം, എവിടെയെങ്കിലും ലൊക്കേഷനിൽ കിട്ടണമെങ്കിൽ മേടിക്കണം. പിന്നെ ഒരു ടേബിളും മേടിക്കണം. എന്നാൽ പിന്നെ ഒന്നും കൂടി നമുക്ക് സൗകര്യമാവും നമ്മളെ യാത്രയിൽ. അതായത് ഗ്യാസ് അടുപ്പ് കയറ്റി വെച്ചിട്ട് കുക്ക് ചെയ്യണ പോലെ നമുക്ക് അങ്ങനത്തെ എകരങ്ങൾ കിട്ടാത്തതുകൊണ്ടും തണൽ കിട്ടാത്തതുകൊണ്ടും നമ്മൾ ഒരുപാട് കുക്ക് ചെയ്യാനൊക്കെ ലേറ്റ് ആവണുണ്ട്. അപ്പോൾ അതിനി എവിടെന്നെങ്കിലും സംഘടിപ്പിക്കണം. ഇതേ കല്ലുകൾ ഡിസൈൻ ചെയ്തതല്ല കേട്ടോ, സിമെൻറ്റ് കട്ട പിടിച്ചിട്ട് ഇങ്ങനെ ആയതാണ്. അടിപൊളി അടിപൊളി. ഇവിടെ എല്ലാ വീട്ടിലും നായ ഉണ്ടെന്നുള്ളതാണ് കേട്ടോ. ഈ ഏട്ടനാണ് നമുക്ക് ഇന്നലെ സ്റ്റേ തന്നത്. അവരെ പയ്യന്മാരാണ് കേട്ടത്, അവരെ വീടാണിത്. അടിപൊളി അടിപൊളി. പിന്നെ നമ്മളെ ഒലക്കയും ഒരലൊക്കെ ആ സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മളേ ഈ ഒരു സാധനം കണ്ടിട്ട് അതൊക്കെ ഒറ്റ കല്ലിൽ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അടിപൊളി സ്ട്രെച്ചിങ് കേട്ടോ. അതിൻ്റെ ഉരുട്ടണ സാധനം കേട്ടത്. പിന്നെ നേരെ അപ്പുറത്ത് വേറൊരു ഇത് കാണുന്നുണ്ട്, വേറൊരു കല്ല് കാണുന്നുണ്ട്. ഒറ്റ കല്ലാണെന്നുള്ള കേട്ടോ കൗതുകം. പേര് സിത്തീസ്. തമിഴ്നാട്ടിലേക്കുള്ള എവിടെ ഡിസ്ട്രിക്ട് ഇருக்கு?
முப்பத்தி எட்டு
മുപ്പത്തിയെട്ടാ. അടിപൊളി അടിപൊളി.
செவன்த்து முடிச்சு எயித்து.
സെവൻത്തിങ്ങളാ. അടിപൊളി അടിപൊളി. അങ്ങനെ നമ്മൾ ഒരു ഊരിൻ്റെ ഉള്ളിലാട്ടോ ഉള്ളത്, അതായത് ഒരു ഗ്രാമത്തിലാണ്, ഒരു വില്ലേജിലാണ്. മോൻസിണ്ട് മാട്ടാ റോട്ടുമൊക്കെ പോലെ. അപ്പോൾ ഇതുപോലത്തെ ടാങ്കുകൾ എല്ലാ വില്ലേജിലും ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് ഗവൺമെൻറ് ടാങ്കാണ്. നമുക്ക് വേണമെങ്കിൽ ഇവിടുന്ന് കുളിക്കുക, കുടിക്കാനുള്ള വെള്ളം എടുക്കുക, എല്ലാ പരിപാടിയും കഴിച്ച് പോകട്ടോ. അത് നമുക്കൊരു പുതിയ അറിവാണ് യാത്രയിൽ. അപ്പോൾ ഇതുപോലത്തെ സംഭവങ്ങളും സംവിധാനങ്ങളൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. ജസ്റ്റ് അവിടുത്തെ ആൾക്കാരോടൊന്ന് ചോദിച്ചാൽ മാത്രം മതി എന്നുള്ളതാണ് കേട്ടോ. ഇവിടെ തിരുമ്പാനുള്ള കല്ലുണ്ട്, വെള്ളത്തിനുള്ള സംവിധാനം ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഇവിടുന്ന് കുളിക്കലും തിരുമ്പലും ഇവിടുന്ന് കഴിച്ചിട്ട് പോവാണ്. ഇവിടെ മുറ്റും കാര്യങ്ങളൊക്കെ അടിച്ചൊരു വൃത്തിയാക്കിയതിൻ്റെ ശേഷേ ഇതേപോലെ ചിത്രങ്ങളൊക്കെ വരക്കൂട്ടോ. അടിപൊളി അടിപൊളി. ഇതെന്ത് പൗഡറാക്കാ?
என்னம்மா
എന്താ പൗഡർ? പൗഡർ
இதா கோலப்பொடி.
ആ ശരി ശരി. അക്ക പേര്?
சீதாம்மா.
സീത. സീത. ഊര് പേരെന്നാ?
இது வந்து வேல்வார்கோட்டை அழகப்ப நகர்.
அப்படிங்களா? ഉങ്ക പയ്യനാത്?
ஆமாங்க.
ആ അടിപൊളി അടിപൊളി. അപ്പോൾ സൈഡിലേക്ക് ഇങ്ങനെ നോക്കിയപ്പോഴേ ഇവിടെ ഒരു അക്ക ഇരിക്കുന്നുണ്ട്. അക്ക நல்லா இருக்கியா? ആ നേരത്തേക്ക് பார்த்தாக்க താനേ. ആ ഉങ്ങളതാ ഇത് വെള്ളം. ഇവരാട്ടോ ഇന്നലെ നമ്മളെ കണ്ടത്, വെള്ളം എടുക്കാനൊക്കെ പറഞ്ഞ. അടിപൊളി. ഉങ്ങളത് ആട് മാട്. അടിപൊളി അടിപൊളി. സെന്റി മനുഷ്യന്മാരാട്ടോ. എന്നക്കാ ചെല്ലാം.
எல்லாம்.
Okay okay. ഇപ്പോൾ മാലിക്കത്തോടെ നിൽക്കണേ. നമ്മൾ കുളിച്ചതും തിരുമ്പിയതും ഈ ഒരു സ്ഥലത്തു നിന്നാണ് കേട്ടോ. ജെസ്സി അവിടെ കുറച്ചും കൂടി അലക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഈ വീട്ടുകാരാട്ടോ നമുക്ക് മൊത്തം സെറ്റപ്പും ചെയ്തു തന്നത്. ഈ അക്കനെ നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നത്. അക്ക ഇവിടെ മൊത്തം തോരട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ എല്ലാതും തോരട്ടിട്ടുണ്ട്. അക്ക പറഞ്ഞ നമ്മളോട് ഇവിടെ തോരട്ടോളി. നമ്മളവിടെ ഇവിടെ ഒക്കെ ഇടുന്നേ വെയിൽ നോക്കിയിട്ട്. പക്ഷെ നമുക്ക് അവിടെ നിന്നൊക്കെ എല്ലാതും മുപ്പത്തിയേഴ് പറഞ്ഞു ഇവിടെ ഫുള്ള് തോരട്ടോളി ആയാലുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ മൊത്തം തോരട്ടിട്ടുണ്ട് കേട്ടോ.
മാലിക്ക് തുടങ്ങി നിൽക്കണേ. അടിപൊളി അടിപൊളി. മോനസിനൊക്കെ കുളി കഴിഞ്ഞിട്ടാ. അപ്പോൾ സെൻറ്റി മനുഷ്യന്മാരാട്ടോ, ഒരാളും ഒന്നും പേടിക്കാനില്ല, സെൻറ്റി മനുഷ്യന്മാരാണ്. മോനൂസേ എവിടെ? ഹായ് പറഞ്ഞ, ഹായ് പറഞ്ഞ, ഹായ് പറഞ്ഞ. ആ ഇലയാണാ? ആ മോനൂസൊക്കെ ഫ്രഷ് ആയിട്ടാ. അടിപൊളി അടിപൊളി. അപ്പോൾ നമ്മളൊരു ഗ്രാമത്തിലുള്ള കേട്ടോ. ഇവിടെ ഇങ്ങനെ ഒരു പള്ളിയുണ്ട്. നമ്മളെ മാലിക്ക് നിൽക്കണേ, മോനുസ് അതൊക്കെ അവിടെ. അപ്പോൾ നമ്മൾ ഇന്നലെ നമ്മൾ ഈ കടയിൽ നിന്ന് സെവനപ്പൊക്കെ മേടിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഈ കട ജസ്റ്റ് പരിചയപ്പെടാം. ഇവിടെ എങ്ങനെ കേട്ടോ, നല്ല ഒതുക്കത്തിലും ചിട്ടയിലും വെച്ചിട്ടുള്ള കടകളാണ്. എല്ലാ ഐറ്റം സാധനങ്ങളും ഉണ്ടാവും എന്നുള്ളതാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ വെറൈറ്റി ആയിട്ട് പരിചയപ്പെട്ടത് ഇതാ ഈ ഈ ഒരു ഐറ്റം ഇതാ, ഈ ഒരു പാക്കറ്റ് നമ്മളൊരു വെറൈറ്റി ആയി തോന്നി. ഇതെന്താണ് ഐറ്റം എന്നുള്ളത് അറിയില്ല. ഇതിൽ പല ഐറ്റം ഉണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് ഉണ്ട്. ഇതൊക്കെ നമുക്ക് വറുത്തെടുക്കണ ഐറ്റമാണ് കേട്ടോ. പിന്നെ ബദാം ഇതുപോലത്തെ പാക്കറ്റുകളൊക്കെ ഒരുപാട് കഴിഞ്ഞ വീഡിയോയിലും കാണിച്ചിരുന്നു. അപ്പോൾ പിന്നെ പഴങ്ങൾ, പച്ചക്കറികൾ ഇതൊക്കെ ഒതുക്കി നല്ല വൃത്തിക്ക് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് കേട്ടോ. ചെറിയ കടയാണെങ്കിൽ കൂടി ഒക്കെ വൃത്തിയും വെടുപ്പാക്കിയിട്ട് ഇതൊക്കെ ഉരുളൊക്കെ മറ്റേ മുരിങ്ങക്കായൊക്കെ പൊതിഞ്ഞ് വെച്ചേക്കണ നോക്കുകയാണെങ്കിൽ തണുത്തൊരു ടവലിൻ്റെ ഉള്ളിൽ കെട്ടി പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. അടിപൊളി അടിപൊളി, മാഷാ അല്ലാ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ കടൻ്റെ ഓണർ. അണ്ണാ പേര്?
அபு ஹனீஃபா, வேல்வார் கோட்டை.
இந்த ஊர் பேர்? வேல்வார்கோட்டை. അടിപൊളി അടിപൊളി. இந்த இடத்துல முஸ்லீம்கள் ஜாஸ்தி இருக்கிற இடம் இல்லைங்களா?
இந்த ஊர் ஃபுல்லாக முஸ்லீம்ஸ்.
இந்த ஊர். ആ അടിപൊളി അടിപൊളി.
சுற்றி சுற்றியில் அவுட்டரில் மற்ற மதத்துக்காரங்க இருக்காங்க.
ആ എല്ലാ എല്ലാ ജാതി ഇറക്കാ.
எல்லா ஜாதியும் இருக்காங்க.
ശരി ശരി ശരി, അടിപൊളി അടിപൊളി. അപ്പോൾ ഏട്ടൻ്റെ കടയിൽ എല്ലാം ഉണ്ട് എന്നുള്ള കേട്ടാ. C C T V C C T ആ സി സി ടി വി വരെ ഉണ്ട് എന്നുള്ള കേട്ടാ. അടിപൊളി അടിപൊളി, മാഷാ അല്ലാ. അപ്പോൾ നമ്മളിവിടെ നിന്ന് കുറച്ച് സാമ്പാർ പരിപ്പ് മേടിച്ചിട്ടുണ്ട്. കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ട് നമ്മൾ തെറിക്കണേ. നമ്മൾ നേരത്തെ വീഡിയോയിലൊക്കെ കാണിച്ച പോലെ മീൻ ഇതേപോലെ പാക്കറ്റായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നല്ലൊരു ബിസിനസ് ആശയമാണ്, നമ്മുടെ നാട്ടിലൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ് ആശയമാണ്. പത്ത് രൂപയുള്ളൂ കേട്ടോ. സ്രാവിൻ്റെ ഇങ്ങനത്തെ നാല് പീസിന് പത്ത് രൂപ വില വരുന്നുള്ളൂ കേട്ടോ. അടിപൊളി അടിപൊളി. ഇതാ വേറെ വത്തള് പത്ത് രൂപ. ഏതായാലും നമ്മൾ ഇത് രണ്ട് പാക്കറ്റ് മേടിക്കാം. സ്രാവ് കേട്ടോ, കുഞ്ഞു സ്രാവ്. ഇതൊക്കെ പത്ത് രൂപയ്ക്ക് നമുക്ക് കിട്ടുമെന്ന് സംശയമാണ്. ഇത് നമ്മൾ രണ്ട് പാക്കറ്റ് മേടിച്ചിട്ടുണ്ട്. ഹൈലൈറ്റ് ആയ സംഭവമാണ് വെളുത്തുള്ളി. ഇതാ ഇരുപത് രൂപക്ക് ഇങ്ങനെ പാക്കറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മാലിക് അവിടെ നിൽക്കണേ. ഈ കടയിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. പരിപ്പ് ഇങ്ങനെ വേണ്ട കുറച്ച് സാധനങ്ങൾ കണ്ടപ്പോൾ മേടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു സോഡ കാര്യങ്ങളൊക്കെ കുടിച്ചിട്ടാ. അപ്പോൾ നമ്മൾ അതിശയപ്പെടുത്തിയത് ഇതുപോലത്തെ വീടുകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇവിടെ വലിയൊരു ഊരുണ്ട്. ഊര് മൊത്തം ഇതുപോലത്തെ വീടുകളുണ്ട്. അതിലുപരി ഇവിടെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ മണ്ണ് കൊണ്ടൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളാണ് കാണാനുള്ളത്. കണ്ടു നോക്കിയാലോ. ഇന്നലെ വൈകിട്ട് നമ്മളൊന്ന് ഇങ്ങനെ കറങ്ങി നോക്കി, പക്ഷെ നമുക്ക് അത്രത്തോളം വീഡിയോ എടുക്കാൻ കംഫർട്ടായി തോന്നിയില്ല. വൈകിട്ടായതുകൊണ്ട് ഒരു ആറ് മണിയോട് അടുത്തിരുന്നു. അപ്പോൾ ജസ്റ്റ് ഞങ്ങൾ തൊട്ടപ്പുറത്ത് പോയിട്ടാണ് ഇന്നലെ സ്റ്റേ അടിച്ചത്, ഇന്ന് ഈ ഒരു വില്ലേജ് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പോയി കണ്ടു നോക്കിയാലോ. ഏയ് മോനൂസ് അവിടെ എത്തിയിട്ടാ നമ്മളിങ്ങനെ കാണാൻ വേണ്ടി പോവാണേ. അപ്പോൾ ഓനവിടെ എത്തിക്കണേ. ഇങ്ങ എന്നെ ഇരിക്കണ്ണ
ஓகேங்களா?
പേരെന്നാ?
பேர் அப்துல் ஹக்கீமுங்க.
അബ്ദുൽ ഹക്കീം. എന്ത് ഊര്, എന്ത് ഊര് പേര്?
வேலூர் கோட்டை.
Okay okay. ഇവിടെ വൈക്കോൽ തന്നെ കേട്ടോ കൂടുതൽ ഉപയോഗിക്കണത്. ഇവർ നമ്മളെ വളരെ നല്ല രീതിയിൽ നമ്മളെ സ്വീകരിച്ചിട്ടാ. അപ്പോൾ ഇവിടെ രണ്ട് ആ പശുവിൻ്റെ കുട്ടികളുണ്ട്, പശുണ്ട്. ഇതൊക്കെ ഉണ്ട് ഇവരെ ചെറിയ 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 പരിപാടി കാര്യങ്ങളൊക്കെ. ഒക്കെ അതിശയമായ ഒരു സംഭവമാണ് കേട്ടോ. പഴയ കാലങ്ങളിൽ ഇതുപോലത്തെ മതിലുകളൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് കേട്ടോ. ഇത് കുറേ നാള് പഴക്കമുണ്ട് കേട്ടോ. ഒറ്റ കല്ലുകളാണ് കേട്ടോ. ഇതിനൊക്കെ ഓരോ കൊത്തുപണികൾ എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് കേട്ടോ. അടിപൊളി അടിപൊളി. ആ ഒരു ലൈന് മൊത്തം ഉണ്ട്. എങ്ങനെ എങ്ങനെ റൗണ്ടോ?
ആ ഇത്
റൗണ്ട് കേട്ടോ, അടിപൊളി റൗണ്ടാണ്.
ഇത് തുറക്കില്ല.
റൗണ്ട്. ഇത് പഴയൊരു മതിലാണ് കേട്ടോ. അടിപൊളി അടിപൊളി. ഫുള്ള് ഇഷ്ടിക കൊണ്ടാണ് പടുത്തിട്ടുള്ളത്. ഇടിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. നേരത്തെ കാണിച്ച മതിലാണ് കേട്ടോ. മതിലിൻ്റെ ഒരു അറ്റാണിത്. അവിടേക്കൊക്കെ മരങ്ങളൊക്കെ ഉണ്ട്. ഈ കാണുന്ന മതിലിട്ടാ ഒരു വെറൈറ്റി ആയി. അത് അടിപൊളിയായിട്ട് ബൈക്കൊക്കെ ഓടിക്കണേ. ഈ ഈ ഈ ഇതിലുള്ള ബൈക്കുകൾ ഒരുപാടുണ്ട് കേട്ടോ. എല്ലാവർക്കും ഈ വണ്ടികളാണ്. അടിപൊളി അടിപൊളി. ഇവിടെ ഇങ്ങനെ ഒരു പന്തലുണ്ടാക്കിയിട്ടുണ്ട്, പന്തലുണ്ടാക്കിയിട്ടുണ്ട് പൂവിൻ്റെ, മുല്ലപ്പൂവിൻ്റെ വള്ളികൾ കേട്ടോ. മോനീസ് ഇതാ വണ്ടി ഓടിക്കണേ. അങ്ങനെ ഇവിടേക്ക് വന്നപ്പോൾ ഇതാ ഇടിഞ്ഞു പൊളിഞ്ഞാടിയിട്ടുണ്ടെങ്കിൽ കൂടി പഴയ കാല ആ ഒരു ബിൽഡിങ് കേട്ടോ. ഇവിടൊക്കെ ആ നാലും കൂടിയ ബിൽഡിങ് സ്ട്രെച്ചിങ് ഉണ്ട് എന്നുള്ളതാണ് കേട്ടോ. നമ്മളെ നാട്ടിലുണ്ടായിരുന്ന പഴയ ആ ഓർമ്മകൾ ഉണർത്തുന്ന ആ ഒരു ബിൽഡിങ് സ്ട്രെച്ചിങ് ആണ് ഇവിടൊക്കെ ഉള്ളതെന്നാണ് കേട്ടോ. ഇത്രയും ചെറിയ റോഡിൽ ഇത്രയും വലിയ വണ്ടി വരുന്നുണ്ട് എന്നുള്ള കേട്ടോ. അടിപൊളി അടിപൊളി. പിന്നെ എടുത്ത് പറയേണ്ട കാര്യം റോഡിൻ്റെ കാര്യമാണ്. റോഡൊക്കെ അടിപൊളിയായിട്ട് റബ്ബറൈസർ തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ എന്തോ ഗവൺമെൻറ്റിൻ്റെ ബിൽഡിംഗ് ആണ്. ആരൊരാളവിടെ ഉറങ്ങുന്നുണ്ട്. ഇതിനൊക്കെ സ്ട്രെച്ചിങ് നോക്കിയിട്ട് എന്ത് മനോഹരമായിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളതെന്ന്. നമ്മളിവിടെ വന്നപ്പോൾ ഒരു കട കണ്ടിട്ടുണ്ടല്ലോ, കട കണ്ടിട്ടുണ്ട്. അടിപൊളി, മാഷാ അല്ലാ. ഇങ്ങനെ ഒരു ചെറിയ ടൗൺ കേട്ടോ ഇവിടെ വരുന്നത്. നമസ്കാരം അണ്ണാ, വണക്കണ്ണാ. ഇത് തന്നെ സ്കൂളാണാ?
School.
School school അടിപൊളി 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 അടിപൊളി.
Elementary school, primary school, primary school.
ഏട്ടൻ ആ ഏട്ടൻ ഇവിടെ നല്ല ഇതന്നെ സമക്കര ബോണ്ട, masala bonda, സാധാ ബോണ്ട.
Bonda bonda இது சாதா, இது வெங்காய போண்டா.
ഓക്കെ ഓക്കെ. ആ വെങ്കായ ബോണ്ട. Okay okay okay.
ஓ, onion onion bonda,
ഇതാട്ടാ onion onion bonda ഉണ്ടാക്കുന്നുണ്ട്.
onion onion bonda.
ആ ഉള്ളി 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 ബോണ്ട ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ.
ஆ, உள்ளி உள்ளி போண்டா.
അടിപൊളി അടിപൊളി. ഏട്ടൻ്റെ പേരെന്താണ് ഏട്ടാ?
தெய்வேந்திரன்,
രവീന്ദ്രൻ. ഇന്ത ഊര് പേര്?
வேல்பார் கோட்டை.
വേൽമാർക്കോട്ടെ. ഓക്കെ ഓക്കെ, അടിപൊളി അടിപൊളി. അപ്പോൾ അവിടെ കാണുന്ന സ്കൂളാണ് കേട്ടോ. സ്കൂളിൽ നിന്ന് പോയി കാണാം നമുക്ക്. ആ സ്കൂള് ഫിഫ്ത്ത് സ്റ്റാൻഡേർഡ് വരെ.
ആ അങ്ക ഇത് ഫിഫ്ത്ത് വരെ, one to fifth. Okay okay. ഇത് എന്നാ ഇതെന്നാ?
பஞ்சாயத்து போர்டு.
ഏ പഞ്ചായത്ത്. ആ ശരി ശരി.
பஞ்சாயத்து ஆஃபீஸ்.
ഉങ്ക പേരെന്നാ?
என் பேர் அப்துல்லா.
അബ്ദുള്ള. ശരി ശരി. இந்த ஊர் പേര്?
வேல்வார்கோட்டை.
വേൾവാർക്കോട്ടെ. അടിപൊളി അടിപൊളി. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു സ്കൂൾ വരുന്നുണ്ട് കേട്ടോ. ഇന്നൊക്കെ ലീവുங்களா school?
ஆமாம், one month leave.
One month leave. ആ ശരി ശരി ശരി. അടിപൊളി അടിപൊളി. കേരളത്തിൽ എന്ത് ഏ அப்படிங்களா?
ஜவுளி ஜவுளி கடை, ஜவுளி ஷாப்,
അടിപൊളി അടിപൊളി.
ட்ரெஸ்ஸு கடையில் இருந்தேன்.
அப்படிங்களா? என்னண்ணா ഇത് ഇത് ഇത്
இது மோட்ரு, தண்ணி தண்ணி வாட்டர்.
മോട്ടറാ? ശരി ശരി ശരി. തണ്ണി. Okay okay okay. ഇത് പഞ്ചായത്ത് ഓഫീസുங்களா?
ஆ, பஞ்சாயத்து ஆஃபீஸ்.
ശരി ശരി. അടിപൊളി അടിപൊളി. അപ്പോൾ നമ്മളേ ഇവിടെ ഇങ്ങനെ ഒരു ബാർബർ ഷോപ്പ് കണ്ടിട്ടുണ്ട് കേട്ടോ. എവിടെ ഇയർ ഇരിക്കണ്ണ ബാർബർ ഷോപ്പൊക്കെ?
அது நாற்பது வருஷம் இருக்கும், ஃபார்ட்டி இயர்ஸ்.
നാൽപ്പത് വർഷം പഴക്കം இருக்குங்களா? ശരി ശരി. അടിപൊളി അടിപൊളി അടിപൊളി. പഴയ ഒരു ബാർബർ ഷോപ്പ് കേട്ടോ. എല്ലാ സെറ്റിങ്സും ഉണ്ട്. അടിപൊളി അടിപൊളി. ഈ ഏട്ടനാണ് കേട്ടോ ഇവിടുത്തെ ബാർബർ ഷോപ്പിലുള്ളത്. ബാക്കിലും ഫ്രണ്ടിലും കണ്ണാടി ആയിട്ടുള്ള ഇത്. അണ്ണ പേര്?
பேர் தங்கவேல்.
തങ്കവേല്. ഊറ് പേര്?
முத்தராங்கோட்டை.
അടിപൊളി അടിപൊളി. ശരി അണ്ണ. ഇതുവരെ ഇരിക്കണ കല്ലാണ് കേട്ടോ. ഒറ്റ കല്ലാണ്. ഒരു ആൽമരം കേട്ടോ. അടിപൊളി ഒരു ആൽമരം.
இங்கே ஒன்று கல்.
ഭയങ്കര വൈബാണെന്നുള്ളതാണ് കേട്ടോ. ഒക്കെ കേട്ടോ ഓരോരുത്തർ ഇരുന്നിട്ട് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കണ കാര്യങ്ങൾ ചെയ്യണ. അടിപൊളി അടിപൊളി. ഓരോരും പഴയ കാലത്ത് നമ്മളൊക്കെ നാട്ടിൽ പുറത്തുണ്ടായിരുന്ന ആ ഒരു കാഴ്ചകൾ ഇങ്ങനെ കാണാന്നുള്ള കേട്ടോ, ആസ്വദിക്കാന്നുള്ളതാണ്. ആ അണ്ണാ நல்லா இருக்கீங்களா? நல்லா இருக்கீங்களா? எந்த ஊர்? பேர் என்னண்ணா? கோட்டத்தரங்களா? நம்ம இடத்துல ஒரு கோட்டத்தரை இருக்கு, ஆனைக்கட்டி. கேரளாவில் ஒரு கோட்டத்தரை இருக்கு.
என் பேர் கிருஷ்ணன்.
ആ ശരി ശരി. ഊർ പേര്?
ஊர் பேர் வேலூரோட்ட பல்லானத்தை.
ആ ശരി. അപ്പോൾ നമ്മൾ പഴയ കാല കാഴ്ചകളാണ് കേട്ടോ കാണുന്നത് ഈ ഒരു ഊരിൽ. അടിപൊളി മനോഹരമായിട്ടുള്ള ബിൽഡിംഗ് സ്ട്രക്ചറുകൾ ഉണ്ടെന്നുള്ളതാണ് കേട്ടോ. ഈ കാണുന്നതൊക്കെ പഴമയെ ഉണർത്തുന്ന രീതിയിലാണ് കേട്ടോ ഇവിടുത്തെ ബിൽഡിംഗ് സ്ട്രെച്ചിങ് എല്ലാം കംപ്ലീറ്റ് കേട് വന്നിട്ടുണ്ട്. പക്ഷേ ഭംഗി ഒരു രക്ഷയില്ല കേട്ടോ. ഞമ്മൊന്ന് വിശദമായിട്ട് പരിചയപ്പെടാം. ഈ ഏട്ടൻ നമ്മളെ കൂടെ ഉണ്ട് കേട്ടോ.
எல்லாமே ஓல்டு ஹவுஸ் தான், ஓல்டு ஹவுஸ் எல்லாமே ஓல்டு ஹவுஸு.
ഓൾഡ് ഹൗസ്. ശരി ശരി. ഉള്ള ഒന്ന് പോയി பார்க்கலாமா ஓல்டு ஹவுஸில்?
ஆ, உள்ள எல்லாமே ஓல்டு ஹவுஸ் தான்.
வா.
சைட்டை போகணும்.
ஆ ஆ ஆ இங்கே உள்ள ஏறி பார்க்க முடியுமா?
ஆஹா, இங்கிட்டு பார்க்க முடியாது, அங்கிட்டு பார்க்கலாம்.
அப்படிங்களா? അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗങ്ങളൊക്കെ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ആ ആ ആ ആ അപ്പോൾ ഇതാണ് കേട്ടോ അവിടുത്തെ അവസ്ഥ. ഏട്ടൻ നമ്മൾ മാക്സിമം ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഓലെ ഊര് ഓലെ നാട് നമുക്ക് കാണിച്ചു തരാൻ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എടുത്ത് പറയേണ്ടത് മണ്ണിലാണ് കേട്ടോ ഇതൊക്കെ തീർത്തിട്ടുള്ളത്. ഇതൊക്കെ എവിടെ വർഷം എടുക്കും അണ്ണാ?
ஹண்ட்ரட் வருஷம்.
ஹண்ட்ரட் வருஷத்துக்கு மேலே இருக்குது இல்லைங்களா? சரி சரி, അടിപൊളി. ഇത് ഫുള്ള് മണ്ണിൽ செஞ்சது இல்லைங்களா?
மண்ணு மண்ணு.
അടിപൊളി അടിപൊളി അടിപൊളി, മാഷാ അല്ലാ. അപ്പോൾ ഈ ഏട്ടൻ നമ്മൾ മാക്സിമേ മൂപ്പരെ നാടെ നമുക്ക് കാണിച്ചു തരാൻ കൂടെ കൊണ്ടുപോകണ്ടിട്ടാ. വന്ന് നോക്കിയപ്പോൾ പഴയ കാലത്തുള്ളൊരു വീട്, അടിപൊളി മനോഹരമായിട്ടുള്ളൊരു വീട് കേട്ടാ. ഈ സൈഡിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പഴമ ഉണർത്തുന്ന രീതിയിലുള്ള നാല് മൂലുള്ള ബിൽഡിങ്ങുകളാട്ടാ. കണ്ടോ, നാല് മൂലുള്ള ആ ഒരു കെട്ടർബോർഡ് കൂടിയിട്ട് നിർമ്മിക്കണ ആ ഒരു രീതി ഉണ്ടല്ലോ, അതാണ് ട്ടോ ഇവിടെയൊക്കെ കാണുന്നത്. അടിപൊളി അടിപൊളി, മാഷാ അല്ലാ. ഇതാണ് കേട്ടോ. ഇവിടെയൊക്കെ ബിൽഡിങ്ങുകൾ പൊളിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. എന്നാലും ആ ഒരു പഴമ കണ്ട് നമ്മളെ മനസ്സിൽ ഉൾക്കൊണ്ട് വരുന്നുണ്ട് എന്നുള്ളതാണ് കേട്ടോ. അടിപൊളി അടിപൊളി. ബിൽഡിങ്ങിൻ്റെ ഒക്കെ സ്ട്രെച്ചിങ് നോക്കിയിട്ട് പല ഡിസൈനുമാണ്, പല മോഡലായിട്ട് തള്ളിയിട്ട് നിൽക്കുന്നുണ്ട്, അങ്ങോട്ട് നിൽക്കുന്നുണ്ട്, ഇങ്ങോട്ട് നിൽക്കുന്നുണ്ട്. വാട്ടർ ലെവലൊന്നല്ല കേട്ടോ. അതൊരു ഏട്ടൻ വരുന്നുണ്ട്. ഏട്ടാ വണക്കം, പേരെന്നാ?
ஆ
வணக்கம் சொல்லுங்க, வீடியோ எடுக்கிறாங்க.
പേര് പേര് சங்கர்.
சங்கர்.
சங்கர், அடிபொலி. உங்க எவ்வளோ பழக்கம் இருக்குது இந்த ஊருக்கு?
நான் பிறந்ததே இந்த ஊர் தான்.
பிறந்ததே இந்த ஊர். ഈ ബിൽഡിംഗ് എല്ലാം எவ்வளோ பழக்கம் இருக்கும்?
அதெல்லாம் இப்போ இதெல்லாம் நம்மளுக்கே தெரியாது.
தெரியாது. உங்களை உங்களை பிறக்கும் போதே இந்த பில்டிங் இருக்குது. அப்போ ஒரு நூறு இரநூறு வருஷம் பழக்கம் இருக்குமா?
ஆமாம், கூட
இரநூறு. അടിപൊളി അടിപൊളി.
பெரியவங்கெல்லாம் போயிட்டாங்க, இருக்கிற வாய்ப்பு.
ശരി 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 ശരിയാണ് ശരിയാണ്. അപ്പോൾ മൂപ്പര് പറയണത് മൂപ്പര് ചെറുപ്പത്തിൽ തന്നെ പറഞ്ഞപ്പോൾ ഇവിടെയാണ്. അപ്പോൾ എത്ര വർഷം ഉണ്ടെന്ന് ചോദിച്ചപ്പോൾ അവർക്ക് തന്നെ അറിയില്ല എന്നാണ് പറയണത്. അപ്പോൾ ഏകദേശം ഒരു ഇരുന്നൂറ് വർഷം പഴക്കമുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ആ ഉണ്ടാവാൻ ചാൻസ് ഉണ്ടെന്ന് കേട്ടോ പറഞ്ഞത്. ഈ ഒരു വീടിൻ്റെ വാതിൽ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാ. അടിപൊളി അടിപൊളി, മാഷാ അല്ലാ. ഇതാ ഇവിടെ ഇങ്ങനെ ഒരു വീടുണ്ടാക്കിയതിൻ്റെ ഡേറ്റ് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലെ വീട് കേട്ടോ. എഴുപത്തി രണ്ടിലെ വീടാണ് ഈ കാണുന്നത് കേട്ടോ. അതായത് നമ്മൾ സിനിമ കാണൂലേ, പഴയകാല സിനിമ, ആ ഒരു സിനിമയിലൊക്കെ കാണുന്ന രീതിയിലുള്ളൊരു സ്ട്രെച്ചിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടാ. ഇവിടെ മുല്ലപ്പൂവിൻ്റെ ഒരു ഇത് കാണുന്നുണ്ട്. ഈ ഒരു ഡിസൈൻ നോക്കുകയാണെങ്കിൽ നിങ്ങൾ കറക്റ്റ് ഒരു അളവിലല്ല എന്നുള്ളതാണ്. വാതിലൊക്കെ നോക്കിയിട്ടാ ഇതിനൊക്കെ ഒരു കൗതുകം നോക്കുകയാണെങ്കിൽ എന്ത് രസമുണ്ട്. ഡിസൈനിങ് ആട്ടോ, വെറൈറ്റി ഡിസൈനിങ് അന്നത്തെ തടിമരത്തിൽ തീർത്തിട്ടുള്ള ഇതൊക്കെ ആയിട്ട് ഇതിൻ്റെ അലങ്കാര കൊത്തുപണികളായിട്ട് വരുന്നത് ഈ ഒരു സാധനങ്ങളൊക്കെയാണ്. ഒരു പ്രത്യേക തരം ഡിസൈനിങ് ആണ് കേട്ടോ അന്ന്. എല്ലാം ഇവർ ചെയ്യുന്ന പ്രവൃത്തിയിലൊക്കെ പല കലവിരുതുകളും തീർക്കുക എന്നുള്ളതാണ് കേട്ടോ ഇവരൊക്കെ അന്നത്തെ ഒരു രൂപം നോക്കുമ്പോൾ. ഏരിയ മൊത്തം കടകളാണെന്നാട്ടോ പറയണത്. ഇപ്പം ഇല്ലേങ്ങളാ കട?
இப்போ க்ளோஸ், ஈவினிங் தான் இருக்கும்.
ഈവനിങ് இருக்குங்களா?
Morning evening.
அப்படிங்களா? சரி சரி. எவ்வளோ கடை இருக்குண்ணா?
ஒரு நாலு கடை அஞ்சு கடை இருக்கும், அவ்வளோதான்.
அப்படிங்களா? ശരി ശരി. അപ്പോൾ ഒരു നാലഞ്ച് കട ഇവിടെ ഉണ്ടെന്നുള്ള കേട്ടാ. പക്ഷെ മുതലേ ഇങ്ങ ரொம்ப കട இருந்துட்டாங்களா இல்லைங்களா? ഇതൊക്കെ കട താനേ മുന്നാടി മുന്നാടി.
ஆமாம், முன்னாடி இருக்கும், முன்னாடி இருந்தது.
ആ മുൻ മുൻ அப்படிங்களா?
இது ஃபுல்லாமே முன்னாடி இருந்தது. இப்போ பாதி லாக்கில் இருக்குது.
ഇപ്പോൾ പഴയ കാലത്ത് ഒരു അങ്ങാടി കേട്ടോ, വലിയൊരു അങ്ങാടിയാണ്, വലിയൊരു അങ്ങാടിയാണ്. ഇപ്പോൾ ഒരു അഞ്ചാറ് കട രാവിലെ തുറക്കും, രാ വൈകുന്നേരം തുറക്കും കേട്ടോ പറഞ്ഞത്. ഇവിടെ രണ്ട് മൂന്ന് ആൾക്കാരുണ്ട്. നമ്മ കേരളാണോ?
இந்த இப்படி போங்க.
ആ ആ
யூடியூப்
இந்த ஆட்டோ ஆட்டோ அடிக்க ஆட்டோ அடிக்க பாருங்க.
ശരി അണ്ണാ. ആ ആ ഇന്ത റോഡോ വെളിയാ?
இங்கே
இந்த ஆட்டோ அடிக்க பாருங்க.
ശരി ശരി ശരി.
அங்கே அங்கே இந்த அங்கே ஆட்டோ நிற்க பாருங்க.
ആ ആ ആ ആ ആ ശരി ശരി അണ്ണാ.
இந்த அவங்க ஆட்டோ நிற்க பாருங்க. எழுப்பிட்டு அங்கே நிற்கிற பாருங்க.
അപ്പോൾ പഴയ കാലൊരു അങ്ങാടിയായിട്ട് പരിചയപ്പെടുത്തണേ.
அதான் டேய் வாடா, டேய் வாடா.
അടിപൊളി അടിപൊളി. ഇവിടെ ഒരു ബാർ ഷോപ്പ് ഉണ്ട് കേട്ടാ. അടിപൊളി ഒരു ബാർ ഷോപ്പ് ഉണ്ട്, പഴയ കാല ബാർ ഷോപ്പാണ്.
கேரளா தான் இருக்காங்க.
അണ്ണാ വണക്കണ്ണാ. ഇത് എടാ എന്നടാ അണ്ണാ?
கேரளா கேரளாவில் இருக்கு.
പഴയകാല ബാർബർ ഷോപ്പാണ് കേട്ടാ. അടിപൊളി അടിപൊളി. ഇവിടെ ബാക്കിലൊരു കണ്ണാടി ഉണ്ട്, മുന്നിലൊരു കണ്ണാടി ഉണ്ട്. അണ്ണാ നമുക്ക് പേരെന്നാ?
ஆ பேர்
കുപ്പുസ്വാമി. അടിപൊളി അടിപൊളി. ഒരു പാട്ടിൻ്റെ സെറ്റ് കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടാ. മുടി വെട്ടാൻ വന്നാ? അടിപൊളി അടിപൊളി. പേര് എത്രാമത് പഠിക്കറേ?
இல்லை, உங்கள் ஸ்டார்டிங்லேருந்து எந்த யூடியூபுங்க.
സെവൻ. ഇവിടെ പലചരക്ക് പീടിക കേട്ടോ. ഇത് ചിക്കൻ കട. ആഴ്ചയിൽ ഒരു ദിവസം ഉണ്ടാവുള്ളൂ കേട്ടോ, സൺഡേ മാത്രമേ ഉണ്ടാവുള്ളൂ എന്നാണ് പറഞ്ഞത്.
சண்டே மட்டும் யூடியூப்.
പഴയ കാല പോസ്റ്റ് ഓഫീസ് കേട്ടോ. അടിപൊളി അടിപൊളി മനോഹരമായിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ മേൽക്കൂരൊക്കെ ഒന്നും കൂടി പണിയെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അടിപൊളി അടിപൊളി. ഇങ്ങനത്തൊക്കെ പോസ്റ്റ് ഓഫീസ് നമുക്ക് കാണാനും കൂടി കഴിയൂല എന്നുള്ള കേട്ടോ. അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഒരു പഴയ ബിൽഡിങ്. ഇതൊക്കെ നാല് മൂലയിലും ചെയ്തിട്ടുണ്ട്. രണ്ടട്ടി ബിൽഡിംഗ് ആണെന്നുള്ളതാണ് കേട്ടോ. അടിപൊളി അടിപൊളി അടിപൊളി. അപ്പോൾ അണ്ണ നമുക്ക് ഊര് മൊത്തം കാണിച്ചു തന്നിട്ട് നമ്മളിവിടുന്ന് പോയിട്ടാ. അടിപൊളി അടിപൊളി. അപ്പോൾ ഈ ഒരു ഏരിയ ഒക്കെ കണ്ടില്ലേ, എന്ത് മനോഹരമായിട്ടുണ്ടെന്നുള്ളത് വീടുകൾ. ഇത് കാണിക്കാനും വേണ്ടിയിട്ട് നമ്മൾ സ്റ്റേ ചെയ്തതാണ് കേട്ടോ. എടുത്ത് പറയേണ്ട കാര്യം ഇതാണ് കേട്ടോ. ഈ ഒരു മണ്ണ് കൊണ്ടാണ് ഇവർ പടുത്തിട്ടുള്ളതെന്നാണ്. ഇതൊക്കെ എങ്ങനെ അന്ന് സാധിക്കുന്നു എന്നുള്ളതാണ് കേട്ടോ. പലതരം കല്ലുകളൊക്കെ വെച്ചിട്ടാട്ടോ ഇവിടെ ബിൽഡിങ് കെട്ടിയുന്നത്. ഒക്കെ ഇടിഞ്ഞു പോയിട്ടുണ്ട്. ഇവിടെയൊക്കെ കണ്ടില്ലേ മണ്ണാണ്, വെറും മണ്ണ്. ഓ അടിപൊളി അടിപൊളി. അങ്ങനെ ചെറിയൊരു കട കാണാം കേട്ടോ. അടിപൊളി അടിപൊളി. നമ്മ ஊர் சுற்றி பார்க்குறவங்க. இந்த ஊர் பேர் என்னண்ணா?
வேலூர் கோட்டை.
வெள்ளர் கோட்டை.
ஆ,
உங்கள் பேர் என்னண்ணா?
என் பேரா என் பேர் அப்துல் முத்தலிப்.
ആ അബ്ദുൽ മുത്തലിബ്. ഉங்கள் പേര്?
மீனா.
ഇനാ മുഹമ്മദ്. உங்கள் പേര്?
எந்த ஊருங்க நமக்கு?
എന്നാ രാജേന്ദ്രൻ.
ராஜேந்திரன்.
അടിപൊളി അടിപൊളി. നമ്മ കേരള சுற்றி பார்த்து போகிறாங்க.
கேரளாவா? அப்படியா?
ஆமாம் ஆமாம். ஆ கட்டணது
இருக்கு அவ்வளோ இருபத்தஞ்சி இருபது வருஷமும் நாற்பது வருஷம் முப்பது வருஷம்லாம் இருக்கு.
அப்படிதான். சரி சரி.
இதெல்லாம் வந்து நாற்பது வருஷம் ஐம்பது வருஷம் இது அதெல்லாம் அது இந்த அந்த
அதிசயாச்சு. அப்படிங்களா? அப்படிங்களா? சரி சரி. உங்கள் பேர் என்னண்ணா?
முகமது ஃபாரூக்.
முகமது ஃபாரூக். അടിപൊളി അടിപൊളി. நீங்கள் பா பார்த்துருக்கிறது கட்டும்போது
நம்ம சொல்கிறது நமக்கு வேணும்.
சொல்கிறது தான். சரி சரி சரி. അടിപൊളി അടിപൊളി അടിപൊളി. പുതിയൊരു ബൈക്ക് കേട്ടോ, തമിഴ്നാട് ബൈക്ക്. ഇതൊക്കെ പൊളിഞ്ഞാടിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം അൻപത് അറുപത് നൂറ് വർഷത്തിൻ്റെ അടുത്ത് പഴക്കം കാണുമെന്നാണ് പറയുന്നത്. അടിപൊളി അടിപൊളി. എല്ലായിടത്തും ഉണ്ട് കേട്ടോ. അടിപൊളി. ഇവിടൊക്കെ പൊളിഞ്ഞാടിയതാണ് എന്താണെന്ന് അറിയില്ല. ഇവിടെ ഇങ്ങനെ പഴയൊരു കുറച്ച് പ്രായമായ ഒരാളുണ്ട്. ഇതൊക്കെ നോക്കിട്ടോ, കറക്റ്റ് ലെവലല്ല എന്നുള്ളതാണ്. ഇങ്ങനെ പടുത്ത് പോയിക്കാണ് കല്ലും മണ്ണൊക്കെ വെച്ചിട്ടേ. ഇതൊക്കെ പൊളിഞ്ഞാടിട്ടോ. അടിപൊളി അടിപൊളി.
என்ன அது?
நம்ம சுற்றி பார்க்குறவங்க அண்ணா, சுற்றி பார்க்குறவங்க அப்படியே இந்த மாதிரி பழசு வீடெல்லாம் பார்த்தபோது ரொம்ப அதிசயாச்சு.
ம் ஏன்?
இந்த மாதிரி பழசு இப்போ பார்க்காதில்ல.
ம்
உட்காரலாமா?
உட்காருங்க.
சரி சரி. உங்கள் பேர் என்னண்ணா?
என் பேர் காதர் மெய்து.
தாஜபலி. உங்கள் இந்த ஊருக்கு பேர்?
ஆ ஊர் பேர் வருவார் கோட்டை.
ஊர் பேர்? ஊர் வருவார்கோட்டை. അടിപൊളി അടിപൊളി. ഇത് ഉങ്ക വീടാ?
ம் இதுதான் எங்கள் வீடு.
അടിപൊളി അടിപൊളി. ഇതിപ്പോൾ മൂപ്പര വീടാട്ടാ. മൂപ്പര വീടാണ്. പഴയ കാല വീടുകൾ, കെട്ടുകൾ ഇതെല്ലാം ഉണ്ട് കേട്ടോ.
நீங்கள் எந்த ஊர்? ஆ
അടിപൊളി അടിപൊളി അടിപൊളി. നമ്മ കേരള അണ്ണാ, കേരള.
கேரளாவா?
ஆமாம் ஆமாம் ஆமாம்.
கேரளாவில் எந்த தலம்?
தாண்டி மலப்புரம் டிஸ்ட்ரிக்கு, காடாம்புழான்னு சொல்லுவார், தெரியுமா?
ம்
ம் ம்.
கேரளாவில் தான் ப பதினஞ்சு வருஷமாக இருந்தேன்னா.
அங்கே இருந்தீங்களா? அங்கே எந்த பக்கம்?
நான் கொச்சியில் ஐலாண்டு.
ஓ, என்ன வேலை? எந்த எந்த ஒர்க் எடுத்தீங்க?
அங்கே வியாபாரம் பார்த்துக்கிட்டு இருந்தேன்.
அப்படிங்களா அப்படிங்களா. சரி சரி சரி.
அரிசி காய்கறி வியாபாரம்.
ஆ ஆ சரி சரி சரி. அடிபொளி அடிபொளி. இப்போது இந்த வீடெல்லாம் எவ்வளோ நாளாச்சுண்ணா பழக்கம்? பழக்கம் எவ்வளோ இருக்குண்ணா இந்த வீடெல்லாமே?
எந்த ஊர்?
இந்த ஊரே எவ்வளோ பழக்கம் இருக்குது? எவ்வளோ வருஷம் பழக்கம் இருக்குது?
இந்த ஊருக்கு இந்த வீடு கட்டி ஆயிரத்தி தொள்ளாயிரத்தி நாற்பத்தாறு.
നാൽപ്പത്താറിൽ കെട്ടണതാ?
அந்த ஆட்சி எழுதியிருக்கு.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അവിടെ ഉണ്ടല്ലേ. അതാട്ടോ വീടിൻ്റെ അവിടെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്താറിൽ കെട്ടിയ വീടാണേ. അപ്പോൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അടിപൊളി അടിപൊളി.
நீ போட்டால் குத்தி.
കിളമ്പറേ.
ம்
ശരി ശരി. അപ്പോൾ മൂപ്പര വീടാണ് കേട്ടത്. അടിപൊളി അടിപൊളി. മൂപ്പര വീടിൻ്റെ ഉൾഭാഗമാണ് ഏകദേശം. കണ്ടാണി ഇങ്ങനെ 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 പൂട്ടാ. ഓരോ റൂമും കാര്യങ്ങളായിട്ട് ഇങ്ങനെ പോവും ഉണ്ടോ. ഓരോ പടിപ്പുര താണ്ടി താണ്ടി പോവും. അടിപൊളി അടിപൊളി. ശരി അണ്ണാ.
ഡിസൈനിങ് നോക്കിട്ടാ എങ്ങനെ വെച്ചിട്ടുള്ളത് എന്നുള്ളത്. ഫുള്ള് ചെരിച്ച് കയറ്റി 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 വെച്ച് വെക്കണം. കണ്ടാണി, കണ്ടോ, കയറ്റി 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 വെച്ച് അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇത്രയും കലാവിരുതിൽ തീർക്കുന്ന വീടുകളും മനോഹരമായിട്ടുള്ള വീടുകളാണ് കേട്ടോ അവിടെ ഉള്ളത്. അതുപോലെ പഴമയിലുള്ള ഒരു രീതിയിലുള്ളൊരു വീടാണ് കേട്ടത്. ഇതൊക്കെ അന്ന് അത്യാവശ്യം പ്രണാമ പ്രമാണിമാരില്ലേ, അവരൊക്കെ താമസിച്ചിരുന്ന വീടാവാനാ ചാൻസ്. ഇങ്ങനെ ഒറ്റ കല്ലിൽ തീർത്തിട്ടുള്ള ഇരിപ്പിടങ്ങളൊക്കെ ഉണ്ടെന്നുള്ളതാണ് കേട്ടോ. ഇതൊരൊറ്റ കല്ലാണ്. ഇതൊക്കെ എങ്ങനെ എങ്ങനെ ഉണ്ടാക്കിയെടുക്കണം എന്നുള്ള കേട്ടോ അത്ഭുതപ്പെടുത്തിയത്. ഇത് ഈ ഒരു യുഗത്തിലല്ല എന്നുള്ളത് മനസ്സിലാക്കണം. ഏ കല്ലാണ്, പാറയാണ് കേട്ടോ ഈ കാണുന്നത്. മതില്, വീട്, അടിപൊളി അടിപൊളി.
നൂറിന്റെ നോട്ടുകൾ ഏ പണ്ടത്തെ നൂറിന്റെ നോട്ട്.
അപ്പോൾ ഇവിടെ ദാ ഒരുപാട് കാണുന്നു ഇവിടെ. ആ ആ അടിപൊളി അടിപൊളി അടിപൊളി.
நான் பாப்பாவா தம்பி.
ഇത്രയും വർഷമുള്ള വീടുകളെ ഇത് കാണിട്ടോ നിങ്ങൾ. ജനലിൻ്റെ കമ്പികളൊക്കെ ഇത്രയും ചെറിയ ചെറിയ ഗ്യാപ്പുകളാക്കിയിട്ടാണ് ജനലുണ്ടാക്കുന്നത്. പക്ഷെ ഇത് പുറത്ത് കൊടുക്കണോണ്ട് എന്താ ഗുണം എന്നുള്ളതാണ് അറിയാത്തത്. ഇത്രയും സേഫ്റ്റി ഇവർ നോക്കുന്നു കേട്ടോ. അതായത് പണ്ട് ബ്രിട്ടീഷുകാർ ഈ പ്രശ്നങ്ങൾ, കലാപങ്ങൾ, കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നിങ്ങൾ ആ ഒരു കാറ്റഗറിയൊക്കെ മനസ്സിൽ ഇങ്ങനെ വരികയാണ്. നമ്മൾ ഈ ഫിലിം ഇതൊക്കെ കണ്ടിട്ടും പിന്നെ പഠനങ്ങളൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതൊക്കെ വെച്ച് നോക്കുമ്പോൾ ആ ഒരു ഐശ്വര്യം, ആ ഒരു അതിശയം നമുക്കിവിടെ വരികയാണ് കേട്ടോ. ഇവിടെ വന്നപ്പോൾ ഇതാ ഒറ്റ കല്ലിൽ തീർത്തിട്ടുള്ളതാണ് അക്ക, ഒറ്റ കല്ലിൽ തീർത്തിട്ടുള്ളതാണ് കേട്ടോ. അതാ അടിപൊളി അടിപൊളി മനോഹരമായിട്ടുള്ള നമ്മളോടൊപ്പം പള്ളികൾക്കും ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾക്കൊക്കെ കാണുന്ന കവാടങ്ങളാട്ടോ ഓരോ വീടിനുള്ളത്. കണ്ടോ, അടിപൊളി അടിപൊളി. ഒരു തിണ്ടൊക്കെ നോക്കിട്ടാ അത്രയും ആൾക്കാർ ഒരുമിച്ചിരുന്ന് ആ ഒരു രീതിക്കുള്ള. വാ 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 ആ ആ ഇത് ഈ നാട്ടിലെ അക്ക, എന്നെ പേരക്ക വീരമ്മ.
வீரம்மா.
അടിപൊളി അടിപൊളി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ ബിൽഡിംഗ് ആണ് കേട്ടോ അത്. ഇതാ ഒക്കെ സ്ട്രെച്ചിങ് കൊണ്ട് നോക്കുമ്പോൾ അടിപൊളിയാണ്. അന്ന് ഇത്രയും വലിയ ബിൽഡിങ് കെട്ടിയെന്നല്ലോ എന്നുള്ളതാണ് ഞാൻ ചിന്തിക്കണത് കേട്ടോ. അന്ന് ഇത്രയും വലിയ ബിൽഡിങ്ങുകൾ കെട്ടണം എന്നുണ്ടെങ്കിൽ അത്രയും ജമിമാരായിട്ടുള്ള ആളുകൾ താമസിച്ച് അവിടെ മാത്രമേ നടക്കുള്ളൂ കേട്ടോ. ശരിയാക്കണ ശരി ശരി.
ஆ
ടാറ്റ എടുത്തോ മനുഷ്യ, ടാറ്റ എടുത്താ.
ஆ
ശരി.
சரி.
ஏன் மாடு மேய்க்க போகிறீங்களா? ஆ அங்கே அங்கே சரி சரி.
சாப்பிட்டீங்களா?
சாப்பாடு இருக்கு, கொஞ்ச நேரத்துக்கு அப்புறம் சாப்பிடலாம்.
ஆ
பசி இல்லை, அதுதான்.
ஆ சரி.
சரி அக்கா, கிளம்புறேன்.
ஆ சரி. ஆ சரி சாமி.
நன்றிங்க. சரி சரி.